Mehanthi muslim മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയോ സുഹൃത്തുക്കളുടെയോ വിവാഹാലോചനകൾ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ആദ്യ വിവാഹം നോക്കുന്ന 40 വയസ്സുള്ള muslim യുവതിയുടെ ഡീറ്റെയിൽസാണ് നോക്കുന്നത്. ഹൈറ്റ് 5.5 അടിയാണ്, 70 kg ആണ് വെയിറ്റ് വരുന്നത്. മീഡിയം നിറമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. SSLC വരെയാണ് ക്വാളിഫിക്കേഷൻ. മദ്രസ പഠനം 6-ാം ക്ലാസ് വരെയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 48 വയസ്സ് വരെ മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് സ്വീകരിക്കുന്നതാണ്. കുട്ടിയുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നു പറയുന്നു. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റാണ്, മദർ, 3 സിസ്റ്ററും ഒരു ബ്രദറും അടങ്ങുന്നതാണ് കുടുംബം. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി ആദ്യ വിവാഹം നോക്കുന്ന ഫാത്തിമ സുഹ്റ എന്ന muslim യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. വയസ്സ് 39, ഹൈറ്റ് 155 സെൻറ്റിമീറ്റർ, വെയിറ്റ് 50 kg ആണ്. വെളുത്ത നിറമാണ്. 10-ാം ക്ലാസ് വരെയാണ് ഇവരുടെ ക്വാളിഫിക്കേഷൻ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് 52 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം, കോഴിക്കോട് എന്നിവയാണ്. സെക്കൻഡ് മാരേജും പരിഗണിക്കുന്നു പറയുന്നുണ്ട്. കുട്ടിയുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റ്, മദറും 2 ബ്രദറും 2 സിസ്റ്റേഴ്സും അടങ്ങുന്നതാണ് കുടുംബം. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കും ഇല്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.